ആ പടം നിലവിൽ ലാഗാണ്. സ്റ്റാർട്ടിങ്ങിലെ ഞാൻ വൈറലാൻ വേണ്ടി നമ്മൾ കണ്ടതാണ്.
നിങ്ങൾ വൈറലാൻ വേണ്ടി നോക്കണം. എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ പറ്റില്ലേ?
ഞാൻ കണ്ട അനുഭവം, ഞാനിപ്പോ കണ്ട അഭിപ്രായം, ഞാൻ കാശ് കൊടുത്ത് കണ്ട ആ പടം ലാഗില്ല എന്ന് പറഞ്ഞ ആളുകളെ പറ്റിക്കരുത്.
എനിക്ക് എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ പറ്റില്ലേ? എനിക്ക് എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ പറ്റില്ലേ? എനിക്ക് എന്റെ അഭിപ്രായം ഏ ആളുകൾ പറ്റിയിട്ട് അവശ്യം. എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ പറ്റില്ലേ?
കറക്റ്റ് റിവ്യൂ ആയിരിക്കണം. റിവ്യൂ റിവ്യൂ തന്നെ ആയിരിക്കണം എപ്പോഴും.
എനിക്ക് എന്റെ എനിക്ക് എന്റെ അഭിപ്രായം പറ- എനിക്ക് എന്റെ നിങ്ങളിപ്പോ അടുത്ത അണ്ണാ നോക്കുകയല്ല.
നമ്മൾ റിവ്യൂ പറയുമ്പോൾ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആയിരിക്കണം.
എനിക്ക് എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്.
അതാണ് സ്റ്റേറ്റ്മെന്റ്. എന്റെ അഭിപ്രായം പറയാനുള്ള സാഹചര്യമുണ്ട്. ഞാൻ അഭിപ്രായം ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ വേറൊരു അഭിപ്രായം ഒന്നും പറഞ്ഞില്ല. എന്റെ അഭിപ്രായം, ഞാൻ കാശ് മുടക്കി കണ്ട പടത്തിന്
അതെ, എനിക്ക് എ- അലമ്പട്ടെ, അലമ്പട്ടെ, അലമ്പട്ടെ. എനിക്ക് എനിക്ക് എന്റെ അഭിപ്രായം എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതാ.
നമ്മളൊരു ഫാൻസിന്റെ ആളല്ല. ഞാൻ വ്യക്തമായ അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പടം ലാഗില്ല എന്ന് പറയരുത്. പടം ലാഗാണ്.
എനിക്ക് എനിക്ക് ലാഗ് തോന്നിയില്ല. എനിക്ക് ലാഗ് തോന്നിയില്ല. എനിക്ക് ലാഗ് തോന്നിയില്ല. എനിക്ക് ലാഗ് തോന്നിയില്ല.
എന്താണ് ലാഗ്? എന്താണ്? ആളുകളെ ബ്ലെയിം ചെയ്യരുത്. അല്ല, ഞാൻ ചോദിക്കട്ടെ? സ്റ്റേറ്റ്മെന്റ്.
എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ പറ്റില്ലേ?
സൂപ്പർ ലാഗാന്ന് പറഞ്ഞ എന്താന്ന് മനസ്സിലായില്ല.
എനിക്ക് എന്റെ എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ പറ്റില്ലേ? എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ പറ്റില്ലേ?
അതെന്താ ലാഗാന്ന് പറഞ്ഞ എന്താ മനസ്സിലായ മനസ്സിലായില്ല സുഹൃത്തെ.
സലി സലി അണ്ണാ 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 എന്ത് പറ്റി അണ്ണാ? അണ്ണാ എന്ത് പറ്റി എന്ത് പറ്റി?
വെറുതെ കിടക്കണ്ട ജനം. അതായത് വൈറലാവും നോക്കുകയാണ്. വൈറലാവും നോക്കുക. എനിക്ക് തോന്നുന്നു മോഹൻലാൽ ഫാൻ അറിയില്ല. പടം ഉഗ്രനാണ്, നല്ലൊരു എന്റർടൈനർ ആണ്. എനിക്ക് ലാഗും തോന്നിയില്ല. എന്റെ അഭിപ്രായം പറയാൻ സാധ്യത എനിക്കില്ലേ. എല്ലാം കൊണ്ട് നല്ലൊരു മൂവിയാണ്. കോമഡി, ആക്ഷൻ, സെന്റിമെന്റ്സ് എല്ലാം ഉണ്ട്. എല്ലാം കൊണ്ട് നല്ല എന്റർ. ഇത് വെറുതെ വൈറലാവേണ്ട പരിപാടിയാണ്. അറ്റൻഷൻ സീക്കർ, പബ്ലിക് അടുത്ത അണ്ണനാണ് ഫാനാണ്. പിന്നെ ഒരു മോഹൻലാൽ ഫാനോ അറിയില്ല. പടം ഉഗ്രനാണ്. ഇപ്പോഴത്തെ ഓഡിയൻസിന് പറ്റിയ മൂവിയാണ്. ഈ കാലത്ത് പറ്റിയ പടമാണ്. നമുക്ക് ഓഡിയൻസിനെ പഠിച്ച് മനസ്സിലാക്കി ചെയ്യുന്ന എല്ലാം കൊണ്ടും പടം നൂറ് നൂറ് കോപ്പി നല്ലൊരു ഫിലിമാണ്.
എങ്ങനെയുണ്ട് കോമഡി കാര്യങ്ങളൊക്കെ?
കോമഡി നന്നായിട്ട് ഫസ്റ്റ് ഹാഫിൽ തന്നെ ഉണ്ട്. പിന്നെ ആക്ഷൻ, സെന്റിമെന്റ്സ് എല്ലാം ഉണ്ട്. എല്ലാം കൊണ്ടും നല്ല എന്റർടൈൻ. ഇപ്പോഴത്തെ യൂത്തിന് ഇഷ്ടപ്പെടും. ഇപ്പോഴത്തെ ഓഡിയൻസിന് പറ്റിയ ഫിലിമാണ്. ലാലേട്ടൻ മമ്മൂക്കയിൽ പഠിക്കേണ്ട കാര്യമാണ്.
ഇങ്ങനെയുള്ള ആൾക്കാരോട് എന്താ പറയാനുള്ളത് അണ്ണാ?
ഇത് വെറുതെ വൈറലാവേണ്ട പരിപാടിയാണ്. എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ല. എന്റെ അഭിപ്രായം പറയാൻ അയാൾ സമ്മതിക്കുന്നില്ല.
അല്ല, അയാൾ മോശമാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് ലാഗ് ഉള്ളത് തോന്നിയില്ല. അയാൾക്ക് അയാൾ ഒന്നെങ്കിൽ പബ്ലിസിറ്റി ആണ്, അല്ലെങ്കിൽ മോഡൽ ഫാൻ വല്ലതായിരിക്കും. വെറുതെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. അത് എന്റെ മൗലികാവകാശമാണ്. എന്നെ പടം ഉഗ്രം പടമാണ്, സംശയമില്ല. എനിക്കങ്ങനെ ലാഗ് തോന്നിയില്ല. നല്ലൊരു എന്റർടൈനർ ആയിട്ട് തോന്നി.